വരന്തരപ്പിള്ളി പൗണ്ട് മുതൽ കച്ചേരിക്കടവ് പാലം വരെയുള്ള 3/4 കിലോമീറ്റർ ദൂരം റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായി. റോഡ് വീതി കൂട്ടി നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയതായി അധികൃതർ.
വരന്തരപ്പള്ളി പഞ്ചായത്ത് 19-ാം വാർഡ് തെക്കുമുറി പ്രദേശം ഉൾപ്പെടുന്ന 750 മീറ്ററോളം റോഡാണ് തകർന്ന് തരിപ്പണമായത്. വീതി കുറഞ്ഞ റോഡിൽ ടാറിംഗ് അടർന്നു മാറി കാൽനട യാത്ര പോലും അസാധ്യമാണ്. ഇരുവശത്തെയും കാനകളും ഇടിഞ്ഞ് നാമാവശേഷമായി. ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾക്കായി റോഡിൽ ഉടനീളം ചെറിയ ചാലുകൾ കീറിയത് വലിയ ഗർത്തമായി മാറി.
ഇവിടെ പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ വീടുകളിലേക്ക് വാട്ടർ അതോറിറ്റി കണക്ഷൻ കൊടുത്തിട്ട് ആ റോഡ് വെട്ടിപ്പൊളിച്ച ഭാഗം ഇപ്പോൾ വെള്ളം ഒഴുകിപ്പോണ ഒരു ആണീര വലിപ്പത്തിലായിക്കാണ്. ഇതുമൂലം ബൈക്ക് യാത്രക്കാർക്കും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഓടിച്ചു പോകുന്ന ജനങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് ഓടിച്ച് പോകുമ്പോഴും ജനങ്ങൾക്ക് ആ കട്ടർ ചാടുമ്പോൾ ജനങ്ങൾക്ക് വളരെയധികം ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. വലിയൊരു നല്ലൊരു പാലം വന്നു, പക്ഷെ പാലത്തിലേക്ക് എത്താനുള്ള റോഡ് ഇപ്പോൾ തന്നെ അത് ശോചനീയാവസ്ഥയിലായി. വാഹനങ്ങൾക്ക് കാൽനടക്കാർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലായി മാറിയിരിക്കുകയാണ്. ഈ പാലം കഴിഞ്ഞിട്ടുള്ള റോഡ് നല്ല രീതിയിൽ പണിയുകയും ഈ പാലം വരെയുള്ള റോഡ് മോശമായിട്ട് ഇടുകയും ഇതൊരു അധികാരികളുടെ ഒരു അനാസ്ഥയായിട്ടാണ് ഞാൻ കാണുന്നത്. നല്ലൊരു പാലം വരുമ്പോൾ ആ പാലത്തിലേക്ക് നല്ല റോഡല്ല വേണ്ടത്, വികസനമല്ല വേണ്ടത്. ഈ പൗണ്ട് ജംഗ്ഷനിൽ തിരിയുന്ന ഭാഗത്ത് റോഡിൻ്റെ വീതി കൂട്ടിയിട്ട് വീതി മറ്റുള്ള സ്ഥലങ്ങളിലും വീതി കൂട്ടി എടുത്ത് ഒരു ബസ്സിന് പോകാനുള്ള ഒരു സൗകര്യങ്ങളും ഒരുക്കാനുള്ള ഒരു സന്ദർഭം അധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കച്ചേരിക്കടവ് പാലം നിർമ്മാണ പ്രവൃത്തികളോടൊപ്പം റോഡ് നവീകരിക്കാൻ പദ്ധതി ഉണ്ടായിരുന്നെങ്കിലും വീതി കൂട്ടുന്നതിന് സ്ഥലം വിട്ടുകൊടുക്കാൻ പ്രദേശവാസികളിൽ ചിലർ തയ്യാറാകാതിരുന്നതാണ് പ്രതിസന്ധിയായതെന്ന് അധികൃതർ പറയുന്നു. സ്ഥലം വിട്ടുതരാൻ തയ്യാറായാൽ കച്ചേരിക്കടവ് പാലത്തിന്റെ വീതിക്ക് സമാനമായി റോഡ് വീതി കൂട്ടി കാനകൾ ഉൾപ്പെടെ നവീകരിച്ച് സഞ്ചാര സൗകര്യമുള്ള റോഡ് നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയതായി MLA KK Ramachandran പറഞ്ഞു. ഇതിന് ഏതാനും വ്യക്തികളുടെ സഹകരണം കൂടി ആവശ്യമാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്ന് ഇതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വാർഡംഗം ബിന്ദു പ്രിയൻ അറിയിച്ചു. ജനങ്ങളുടെ യാത്രാ ദുരിതം കണക്കിലെടുത്ത് മഴയ്ക്ക് മുൻപ് റോഡ് താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് മീന മദനൻ പറയുന്നു.
ടോറസ് ലോറികൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങളുടെ സഞ്ചാരമാണ് റോഡ് കൂടുതൽ തകരാൻ കാരണമാകുന്നത്. റോഡ് നവീകരിച്ച് സ്വകാര്യ ബസ് സർവീസ് അടക്കമുള്ള ഗതാഗത സൗകര്യങ്ങൾ സാധ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വരന്തരപ്പിള്ളി പഞ്ചായത്ത് 19-ാം വാർഡ് തെക്കുമുറി പ്രദേശത്ത് വരന്തരപ്പിള്ളി പൗണ്ട് മുതൽ കച്ചേരിക്കടവ് പാലം വരെയുള്ള ഏകദേശം മുക്കാൽ കിലോമീറ്ററോളം ദൂരത്തിൽ വാഹനയാത്രക്കാരുടെയും കാൽനട യാത്രക്കാരുടെയും യാത്രാ ദുരിതം തുടരുകയാണ്. വീതി കുറഞ്ഞ റോഡിന്റെ തകർച്ചയാണ് ഈ യാത്രാ ദുരിതത്തിന് കാരണമായിട്ടുള്ളത്. ഏതായാലും MLA ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ജനങ്ങൾ, പ്രദേശവാസികൾ സ്ഥലം വിട്ടുതരുന്ന മുറയ്ക്ക് കച്ചേരിക്കടവ് പാലത്തിന്റെ വീതിക്ക് സമാനമായ രീതിയിൽ ഈ റോഡ് ഏറ്റെടുത്തുകൊണ്ട് വശങ്ങളിൽ കാനകൾ കെട്ടി റോഡ് നവീകരിച്ച് യാത്ര സുഗമമാക്കാമെന്ന ഉറപ്പാണ് MLA നൽകിയിട്ടുള്ളത്. ഏതായാലും അത്തരം നടപടികളിലേക്ക് കടക്കുന്ന കാലതാമസത്തിന് മുൻപ് ഈ റോഡ് താൽക്കാലികമായെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തി യാത്രായോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.